കുട്ടികൾ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകുന്ന വെള്ള സോക്സ് നമുക്ക് കഴുകിയെടുക്കാനായിട്ട് വൃത്തിയാക്കാനായിട്ട് ഇച്ചിരി പാടുള്ള കാര്യമാണ്. അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ വളരെ എളുപ്പം വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് എങ്ങനെ വൃത്തിയാക്കി എടുക്കാം എന്നാണ് ഇന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം സ്കൂളിലിട്ടുകൊണ്ട് വരുന്ന സോക്സിൽ ഇതുപോലെ നല്ല അഴുക്കും കാണും, അവർ കളിക്കുന്ന ആ പൊടിയും ആ ഒരു അല്ലാതെ ആ വിയർപ്പിൻ്റെ ഒരു മണവും വരും. അതെല്ലാം നമുക്ക് വളരെ എളുപ്പം തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. അതിനായി ചെറു ചൂടുവെള്ളം ഒരിപ്പം ഞാൻ 3 ലിറ്റർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ടീസ്പൂൺ സാധാരണ ഉപ്പ്, നമ്മൾ കറിക്കിടുന്ന ഉപ്പാണ് എടുത്തിരിക്കുന്നത്. കൂടെ അതേ അളവിൽ 3 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത് എല്ലാ വീട്ടിലും കാണുന്ന സാധനമാണ്. എല്ലാം 3 ടീസ്പൂൺ വെച്ചാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ്, അതും ഒരു 3 ടീസ്പൂൺ എടുക്കുക. വെള്ളം ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് 3 ടീസ്പൂൺ വിനീഗറും കൂടെ ഒഴിക്കുക. ഈ വെള്ളത്തിൽ നമുക്ക് സോക്സ് മുക്കി വയ്ക്കാം. നമുക്ക് സോക്സിൽ എത്രത്തോളം അഴുക്കുണ്ടെന്ന് നമുക്ക് കാണാം. സ്കൂളിലൊക്കെ അവർ കളിക്കുന്ന സോക്സ് ആയതുകൊണ്ട് പിന്നെ ആ വേർപ്പിൻ്റെ ഒരു മണവും കാണും സോക്സിൽ. അപ്പം ബേക്കിംഗ് സോഡയിലും വിനീഗറിലും ഇതുപോലെ മുക്കി വയ്ക്കുമ്പം ആ മണം മുഴുവനായിട്ട് മാറി കിട്ടുകയും ചെയ്യും, നന്നായിട്ട് വെളുക്കുകയും ചെയ്യും, എളുപ്പവുമാണ്. നന്നായിട്ടൊരു 3-4 മണിക്കൂർ ഇതുപോലെ ഉമിഴ്ത്തി വെച്ചതിന് ശേഷം അഴുക്കുള്ള ആ ഭാഗങ്ങൾ ഇതുപോലെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഉരച്ച് കഴുകി വെള്ളത്തിൽ കഴുകിയെടുത്താൽ മാത്രം മതി. വേറൊന്നും നമുക്കിതിൽ ചെയ്യേണ്ട കാര്യമില്ല. ഇത് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് ഇതാ കാണിക്കുന്നത്. കഴുകിയെടുക്കുന്നത് പച്ചവെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കുന്നത്. സോക്സിൽ ആ അഴുക്കും ഒന്നും നമുക്ക് കാണുന്നില്ല, നന്നായിട്ട് വെളുത്തിട്ടുമുണ്ട്. ഇതുപോലെ വളരെ പെട്ടെന്ന് നമുക്ക് സോക്സ് വൃത്തിയാക്കി എടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വെള്ള തുണികളായാലും സോക്സ് ആയാലും കഴിയുന്നതും കളർ ഡ്രസ്സിൻ്റെ കൂടെ കഴുകാതെ ഇരിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സെപ്പറേറ്റായിട്ട് നമ്മൾ കഴുകുകയാണെങ്കിൽ അതിൻ്റെ ആ വെള്ള കളർ നമുക്ക് കുറേ കാലം ഫെയ്ഡാവാതെ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.